നമസ്കാരം സുഹൃത്തുക്കളെ, അലൈനിൽ ജസിലലിയാണ്. ഞാൻ മുന്നൊരു വീഡിയോയിൽ പറഞ്ഞു, നമ്മൾ അലൈനിലുള്ളവർ വളരെ ഭാഗ്യം ചെയ്തവരാണ്. കാരണം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അലൈനിൽ ഒരുപാട് കലാ കായിക മത്സരങ്ങൾ പങ്കെടുക്കാനായിട്ട് അലൈനിലുള്ള ഫാമിലീസിനും കുട്ടികൾക്കൊക്കെ ഒരുപാട് ഓപ്പർച്യൂണിറ്റീസ് ഉണ്ട് ഇവിടെ. റീസെൻ്റ്ലി ബ്ലൂ സ്റ്റാർ ക്ലബ്ബ് നടത്തിയൊരു ഗംഭീര കായിക മത്സരത്തിന് ശേഷം അലൈനിലെ മറ്റൊരു സംഘടനയായിട്ടുള്ള അലൈനിലെ bus drivers community line Manahil സ്കൂളിൽ വെച്ചിട്ട് ഒരു ഗംഭീര ഫാമിലി സ്പോർട്സ് ഫെസ്റ്റിവൽ നടക്കുകയാണ്.
അലൈൻ മലയാളി ബസ് ഡ്രൈവേഴ്സ് കമ്മ്യൂണിറ്റി സംഘടിപ്പിക്കുന്ന ഫാമിലി സ്പോർട്സ് മീറ്റ് ഈ വരുന്ന രണ്ടായിരത്തി ഇരുപത്തിയാറ് ജനുവരി ഇരുപത്തിനാലാം തീയതി അൽ മനാഹിൽ സ്കൂൾ ഗ്രൗണ്ടിൽ ആറ് വയസ്സ് മുതൽ അറുപത് വയസ്സ് വരെയുള്ളവരെ കായിക മത്സരങ്ങളിൽ പങ്കെടുപ്പിച്ചുകൊണ്ട് ഫാമിലി സ്പോർട്സ് മീറ്റ് ഈ വരുന്ന ജനുവരി ഇരുപത്തിനാലാം തീയതി അൽ മനാഹിൽ സ്കൂൾ ഗ്രൗണ്ടിലേക്ക് ഏവരെയും ഹാർദമായി സ്വാഗതം ചെയ്യുന്നു.
അപ്പൊ ആരാണ് ഈ ഗംഭീര ഫാമിലി സ്പോർട്സ് ഫെസ്റ്റിവൽ നടത്തുന്നതെന്ന് അറിയണ്ടേ? അലൈനിലുള്ള ഇരുന്നൂറിൽ പരം ബസ് ഡ്രൈവേഴ്സിന്റെ ഒരു കമ്മ്യൂണിറ്റി ഉണ്ട്. ആ കമ്മ്യൂണിറ്റിയാണ് ഈ പരിപാടിക്ക് നേതൃത്വം കൊടുക്കുന്നത്. അഷ്റഫ് എന്ന് പറയുന്ന ഒരു വ്യക്തിയുടെ മനസ്സിൽ ഉദിച്ച ഒരു ആശയത്തിന്റെ അടിസ്ഥാനത്തിൽ ഉണ്ടാക്കിയ ഒരു വാട്സപ്പ് ഗ്രൂപ്പിൽ നിന്നുമാണ് ഇങ്ങനെ ഒരു ബസ് ഡ്രൈവേഴ്സ് കമ്മ്യൂണിറ്റി എന്ന ഒരു ആശയം മുന്നോട്ട് വന്നത്. ഇതിന്റെ ഏറ്റവും വലിയ പ്രത്യേകത എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇതിൽ ഒരു മാനേജർ എന്നോ അല്ലെങ്കിൽ താഴെ തട്ടി കിടക്കുന്ന ഒരാളെന്നോ ഒന്നുമില്ല, എല്ലാവരും വളയം പിടിക്കുന്ന ഡ്രൈവർമാരാണ്. എല്ലാവരും ഒരേപോലെ സഹകരിച്ച് മുന്നോട്ട് പോകുന്ന ഒരു കമ്മ്യൂണിറ്റിയാണ്. അപ്പോൾ ഇവർക്കിടയിൽ ആർക്കെങ്കിലും എന്തെങ്കിലും രീതിയിലൊരു ബുദ്ധിമുട്ടുകളൊക്കെ നേരിട്ട് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അവരുടെ ഒരു സഹകരണം, ആ ഒരു വ്യക്തിയെ സപ്പോർട്ട് ചെയ്തുകൊണ്ട് ഇവരെല്ലാവരും കൂടെ ശരിക്കും നമ്മുടെ നാട്ടിലൊക്കെ പറയും കാക്കക്കൂട്ടിൽ കല്ലെറിഞ്ഞ പോലെ എന്ന് പറഞ്ഞ പോലെ ഇവരുടെ ഒരു സഹകരണവും ആ സഹായവും ആ സഹായം മനോഭാവം അതൊക്കെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ എടുത്തു പറയേണ്ടത് തന്നെയാണ്. അപ്പോൾ അതിൻ്റെ കുറച്ച് സംഘാടകർ അവിടെ ഇരിക്കുന്നുണ്ട്. അവരെന്തോ മീറ്റിങ്ങിലാണെന്ന് തോന്നുന്നത്. നമുക്ക് കുറച്ച് കാര്യങ്ങൾ ചോദിക്കാം, വാ. സംഘടന ഉണ്ടായത് അഷ്റഫ് ഖാന്റെ മനസ്സിൽ ഉദിച്ചൊരാശയമാണ്. അത് ഏത് സമയത്താണ് അഷ്റഫ് ഖാൻ അങ്ങനെ ഒരു ആ ആ ഇരുപത്തിരണ്ടില് ആ ആ ആ ആ അത്
പിന്നെ പതിനേഴ് പതിനേഴ് ഒൻപത് രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ. അതെ, കാരണം കോവിഡിന് ശേഷം നമ്മൾ പലരും ഒറ്റപ്പെട്ട ഒരുപാട് സംഭവങ്ങൾ ഉണ്ടായിട്ടുണ്ട്. അങ്ങനെ ഒരു കമ്മ്യൂണിക്കേഷൻ കുറച്ച് കുറഞ്ഞ പോലെ തോന്നി ബന്ധങ്ങളിൽ.
ആ ആ ആ
അങ്ങനെ ഒരു ആശയം തോന്നി, ഇങ്ങനെ ഒരു ചെറിയ വാട്സപ്പ് കൂട്ടായ്മ തുടങ്ങാന്നുള്ള ആശയം വന്നു.
ആ അതിൽ കൂടെ ക്രോഡീകരിച്ച് ഈ ലെവലിലെത്തി.
ക്രോഡീകരിച്ച് ഈ ലെവലിൽ എത്തിച്ചത്.
അതാണ് ചില ആൾക്കാരുടെ ചെറിയൊരു ചിന്തകളാണ് വളർന്ന് പന്തലിച്ച് ഈ രീതിയിലാവും.
ആ അല്ല, ഞാൻ ചിന്തിച്ചോണ്ട് മാത്രമായില്ല, ഇവരും കൂടി സപ്പോർട്ട് ഉള്ളതുകൊണ്ട് ഈ ലെവലിലെത്തി.
ആ അതെ അതെ ആ
അപ്പോൾ ജസില ഏതെന്ന് വെച്ചാൽ അഷറഫ് കപ്പ് ഇതിൻ്റെ ഒരു ഉള്ളടക്കം പറഞ്ഞു. നമ്മൾ വാട്സപ്പ് കൂട്ടായ്മ കൂടെ തുടങ്ങി ഒരു കമ്മിറ്റി രൂപീകരിച്ച് പ- പത്തിരുന്നൂറോളം മെമ്പർമാർ ഇപ്പോൾ നമ്മളെ അലൈൻ മലയാളി ബസ് ഡ്രൈവേഴ്സ് കമ്മ്യൂണിറ്റിയിൽ ഉൾപ്പെട്ടിട്ടുണ്ട്.
ആ ആ ഓ ഉണ്ട്. ആ
എല്ലാ കാര്യങ്ങളും ഇപ്പോൾ അഷറഫ് ഒക്കെ വിവരിച്ച്.
ആ
ഇതിൽ നമ്മൾ ജാതിയോ മതമോ രാഷ്ട്രീയമോ ഒന്നും ഉൾപ്പെടുത്തില്ല. ഇതിൽ
അതിനാദ്യം കയ്യടി.
അത് വലിയ കാര്യം.
ഞങ്ങളെന്ന് വെച്ചാല് ഒരേ മേഖലകളിൽ ഞങ്ങൾ വർക്ക് ചെയ്യണ ഒരേ ഫീൽഡാണ് ഞങ്ങൾ എല്ലാവരും.
ആ ആ ആ ആ ആ
എല്ലാവരും ഡ്രൈവേഴ്സാണ്. ഈ പതിനേഴംഗ കമ്മിറ്റി ഞങ്ങൾ രൂപീകരിച്ചെങ്കിലും president, secretary, treasurer, sports secretary എല്ലാവരും ഒരേ രൂപം ഞങ്ങൾ കാണുന്നത്.
ആ ആ ആ
ഈവൻ ഒരു സാധാ മെമ്പർ ആണെങ്കിൽ പോലും ഒറ്റ കെട്ടുറപ്പോടെയാണ് ഞങ്ങൾ നിൽക്കുന്നത്.
ആ ഓക്കെ. ആ ആ അതാണ് വേണ്ടത്. ആ
അതാണ് ഞങ്ങളുടെ വിജയം. എന്തുകൊണ്ടും എല്ലാവരും സ്പോർട്സ് മാന്മാരാണ്.
അതെ. ആ
അപ്പൊ എന്തുകൊണ്ട് നമ്മൾ സ്പോർട്സിലേക്ക് ഇറങ്ങിക്കൂടാ എന്നുള്ള ഒരു താല്പര്യം വന്നു.
തോന്നി. ആ
അങ്ങനെ ഫസ്റ്റ് ഞങ്ങൾ അൽമനാഹിൽ സ്കൂളിൽ വെച്ചിട്ട് നമ്മളൊരു ഫാമിലി സ്പോർട്സ് മീറ്റ് ഫസ്റ്റായിട്ട് അന്ന് തുടങ്ങി അവിടെ.
ആ ആ ആ
അതിൽ നമുക്കിവിടെ അലൈനിലുള്ള എല്ലാ പിള്ളേരും കെ ജി തൊട്ടിട്ടുള്ള പിള്ളേർ മുതിർന്നവർ വരെ ഉള്ളവർക്ക് പങ്കെടുക്കാനുള്ള, നമ്മൾ ആറ് വയസ്സ് മുതൽ അറുപത് വയസ്സ് വരെ ഉള്ളവർക്ക് പങ്കെടുക്കാൻ പറ്റിയ ഒരു സ്പോർട്സ് മീറ്റാണ് നമ്മൾ സംഘടിപ്പിച്ചിരുന്നത് അന്നും.
ആ എത്ര വയസ്സ് വരെയുള്ളവർക്ക് പങ്കെടുക്കാം? ആ ഓ മാഷാ. ആ ആ ആ ആ ഓക്കെ. ആ ഓക്കെ. ആ ആ
അപ്പോൾ അതിൻ്റെ സീസൺ ടു ആണ് ഈ വരുന്ന ഇരുപത്തിനാലാം തീയതി ശനിയാഴ്ച അതേ സ്കൂൾ ഗ്രൗണ്ടിൽ വെച്ചിട്ട് തന്നെ നമ്മൾ നടത്തപ്പെടാൻ പോകുന്നത്.
ഇരുപത്തിനാലിന് അല്ലേ? ആ ആ
അതിൽ നമ്മൾ പല വിഭാഗത്തിൽപ്പെട്ട കുട്ടികളുടെ ഫുട്ബോളും കൂടെ ഉൾപ്പെടുത്തിയിട്ടുണ്ട്.
ഉണ്ട് അല്ലേ?
ആ അപ്പോൾ കഴിഞ്ഞ തവണ നല്ലൊരു വിജയം തന്നെ ആയിരുന്നു അതിനെ പറ്റിയിട്ട്.
ഓക്കെ. ആ ഓക്കെ. ഇതിന്റെ ടൈമിങ് എങ്ങനെയൊക്കെ?
ടൈമിങ് നമ്മൾ തുടങ്ങുന്നത് ഉച്ചയ്ക്ക് രണ്ടര മണിയാണ് നമ്മൾ ആ അവിടെ പെർ ആ രാത്രി പതിനൊന്നര വരെയാണ് ഈ സംഭവം നടക്കുക.
ആ ഉച്ചയ്ക്ക് രണ്ടരയ്ക്ക് തുടങ്ങിയിട്ട് പരിപാടി.
ആ അതിലിപ്പോൾ മെയിൻ കോർഡിനേറ്റർ ഇപ്പോൾ യു എയിൽ വെച്ചിട്ട് തന്നെ ഇപ്പോൾ അറിയപ്പെടാവുന്ന ഉം, ഏ, കോയ മാസ്റ്റർ, ഹുസൈൻ മാസ്റ്റർ, ഇവർ ആ എല്ലാവരും ഉണ്ടാവും നമ്മളെ കൂടെ, എല്ലാവരും ആക്റ്റീവാണ്.
അതെ അല്ലേ? ഓക്കെ. ആ ആ ആ ആ ഇവരൊക്കെ ഉണ്ടാവും അല്ലേ? ഓ ശരി. ആ നമ്മളെ ബ്ലൂ സ്റ്റാറിന്റെ ആ ടീമിലെ കുറെ അംഗങ്ങൾ.
അതെ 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 അതെ, ഏകദേശം അതേ ഒരു റേഞ്ചിലേക്കാണ് വരുന്നത്.
ആ ഏകദേശം അതുപോലത്തെ ഒരു പരിപാടി അല്ലേ?
ആ ഇപ്പൊ ഈ ഇരുപത്തിനാലാം തീയതി ഈ സ്പോർട്സ് മീറ്റിനോടനുബന്ധിച്ചിട്ടാണ് ഇപ്പൊ ഞങ്ങൾ ഇവിടെ ഇങ്ങനെ ഇരിക്കുന്നത്.
ആ ആ ആ ഇരിക്കുന്നത് അല്ലേ?
അപ്പോഴാണ് ജസിലിനെ കണ്ടുമുട്ടിയത്.
ആ സന്തോഷം. അപ്പൊ നമ്മൾ ഇതിന്റെ രജിസ്ട്രേഷൻ കാര്യങ്ങളൊക്കെ എങ്ങനെയൊക്കെ?
രജിസ്ട്രേഷൻ കാര്യങ്ങളൊക്കെ ആ സ്പോട്ടിൽ രജിസ്ട്രേഷൻ ആണ്.
ആ ആ അതല്ലാതെ അഡ്വാൻസ് ആയിട്ട് വേണമെങ്കിൽ നമ്മൾക്ക് ആ നമ്പർ തരണമെങ്കിൽ ആ
അഡ്വാൻസ് ആയിട്ട് വേണമെങ്കിൽ നമ്മുടെ സ്പോർട്സ് സെക്രട്ടറിയുടെ നമ്പർ കൊടുക്കും. ആ അസിസ്റ്റന്റ് സ്പോർട്സ് സെക്രട്ടറി എൻ്റെ നമ്പറും കൂടെ അതിൽ ഉൾപ്പെടുത്തി കൊടുക്കുന്നുണ്ട്.
അതെ അല്ലേ? ഓക്കെ.
പിന്നെ ആ സെക്രട്ടറി, ട്രഷറർ, പിന്നെ പ്രസിഡന്റ് എല്ലാവരും നമ്പറും ഉണ്ടാവും.
ആ ഉണ്ടാവും അല്ലേ?
അപ്പോൾ ഈ ആ സ്പോർട്സ് സെക്രട്ടറി അതിനെ പറ്റി രണ്ട് വാക്ക് സംസാരിക്കും.
ആ അതന്നെ. ഒന്ന് നമസ്കാരം.
നമസ്കാരം. പിന്നെ നമ്മുടെ അലൈൻ മലയാളി ബസ് ഡ്രൈവേഴ്സിന്റെ ഫാമിലി സ്പോർട്സ് മീറ്റ് സീസൺ ടു നമ്മുടെ ഈ വരുന്ന ഇരുപത്തിനാലാം തീയതി ശനിയാഴ്ച ഉച്ചയ്ക്ക് രണ്ടര മണി മുതൽ രാത്രി പതിനൊന്നര വരെ അലൈൻ അൽ മനാഹിൽ സ്കൂൾ ഗ്രൗണ്ടിൽ വെച്ച് നടത്തുകയാണ്.
ആ ആ ആ ഓ ആ നടക്കാണ്. ഓക്കെ.
അതിപ്പോൾ നേരത്തെ ഇക്ബാൽ ഖാൻ്റെ ഡീറ്റെയിൽസ് എല്ലാം പറഞ്ഞു.
പറഞ്ഞ
പറയുന്നത് നമ്മളെ ആറ് വയസ്സ് മുതൽ അറുപത് വയസ്സ് വരെയുള്ള എല്ലാ കുട്ടികൾക്കും ഒരുപോലെ പങ്കെടുക്കാൻ ആ, പറ്റുന്ന രീതിയിലുള്ള ആ, ഒരു സ്പോർട്സ് മീറ്റാണ് നമ്മൾ സംഘടിപ്പിക്കുന്നത്.
ആ ആ പറ്റുന്നൊരവസരം. ആ ആ
അപ്പോൾ ഇതിനകത്ത് നമ്മൾ പല സ്പോർട്ട് ഗെയിംസ് കാര്യങ്ങളെല്ലാം ഉണ്ട്.
ആ
പിന്നെ അലൈനിലെ പല പ്രൗ ആ, പ്രമുഖരായിട്ടുള്ള പൗരപ്രമുഖരും പങ്കെടുക്കുന്ന ഒരു വേദിയാണ്.
പരിപാടി. ആ
അപ്പോൾ തീർച്ചയായിട്ടും എല്ലാവരുടെയും ഒരു സഹകരണവും പ്രാർത്ഥനയും എല്ലാം കൂടെ വേണം.
ഓ ആ
നമ്മളെ ഒരു മനസ്സും ഒരു മെയ്യോടെ ഇത് ഒത്തൊരുമിച്ച് പോകാൻ വേണ്ടിയിട്ട് എല്ലാവരുടെയും സപ്പോർട്ട്.
അതെ. ആ ആ ആ ആ
നമ്മൾ രണ്ടായിരത്തി ഇരുപത്തി ആറില് വരുന്ന ശനിയാഴ്ച അലൈൻ മലയാളി കമ്മ്യൂണിറ്റി ഡ്രൈവേഴ്സ് ബസ് ഡ്രൈവേഴ്സ് നടത്തുന്ന ഒരു ഫാമിലി ഇത് രണ്ട് സീസൺ ടു അത് നല്ലൊരു വൻ വിജയമാക്കാൻ അല്ലയിലെ എല്ലാ പ്രവാസികളും, എല്ലാ സ്കൂളിലെ എല്ലാ കൂട്ടായ്മയിലുള്ള എല്ലാവരും, പിന്നെ പ്രത്യേകിച്ച് എടുത്തു പറയേണ്ടത് I S C I S C എന്ന് പറഞ്ഞ ഒരു വലിയൊരു കൂട്ടായ്മ കൂട്ടായ്മയാണ്.
ആ ആ അതെ. ആ അതെ. ആ
ആ പിന്നെ അതേമാതിരി തന്നെ ഞങ്ങൾക്ക് ഒരുപാട് സ്പോൺസേഴ്സ് ഉണ്ട്, ഡോക്ടേഴ്സ് ഞങ്ങൾക്ക് ഒപ്പം നിൽക്കുന്നത് അവരാണ്.
ഓ ആ അതന്നെ, അത് വലിയ സപ്പോർട്ടാ.
ആ കൂട്ട ആ കൂട്ടായ്മയാണ് ഈ ഡ്രൈവേഴ്സ് കമ്മ്യൂണിറ്റിനെ ഇപ്പോൾ ഈ ഈ രൂപത്തിൽ എത്തിച്ചിട്ടുള്ളത്.
ആ ആ
ആ ചർച്ച
എത്തിച്ചിട്ടുള്ളത് അല്ലേ?
ക്ഷണിക്കുന്നു, ആദ്യമായിട്ട് ക്ഷണിക്കുന്നു.
സന്തോഷം. ആ ആ
പിന്നെ ഞങ്ങളെ ഈ കൂട്ടായ്മയിലുള്ള എല്ലാവരും, അതായത് അല്ലയിലുള്ള എല്ലാ കമ്മ്യൂണിറ്റിയും എല്ലാവരെയും ഞങ്ങൾ ആത്മാർത്ഥമായിട്ട് ഞങ്ങളെ ഈ പ്രോഗ്രാമിലേക്ക്, ഇരുപത്തിനാലാം തീയതി നടക്കുന്ന പ്രോഗ്രാമിലേക്ക് പ്രത്യേകമായിട്ട് ക്ഷണിക്കുന്നു.
ആ ആ ആ
നമസ്കാരം. പിന്നെ നമ്മളെ ഈ കമ്മിറ്റിൻ്റെ രണ്ട് നെടുന്തൂണുകളാണ് ഇവർ രണ്ടാളും. അത് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മുടെ സ്പോർട്സ് മീറ്റിൻ്റെ രണ്ട് നെടുന്തൂണുകളാണ് നമ്മൾ ശ്രീകാന്ത് ഭായും ഇക്ബാൽക്ക്.
ആ അഷ്റഫ് കെ ഇക്ബാൽ കെ. ആ അതെ അതെ ആ ആ ആ ആ
അങ്ങനെ ഞങ്ങൾ അതിൻ്റെ ഒരു ഇതിൽ തന്നെയാണ് ഞങ്ങൾ പോണത്.
ആ ഓക്കെ.
അപ്പോൾ അത് ഞങ്ങളിപ്പോൾ കഴിഞ്ഞ പരിപാടിയൊക്കെ വളരെ ഭംഗിയായിട്ട് തന്നെ കഴിച്ചിട്ടുണ്ട്.
ആ ആ നടക്കട്ടെ.
അപ്പോൾ ഇതും അതുപോലെ തന്നെ കഴിയാൻ വേണ്ടിയിട്ട് എല്ലാവരും സഹകരണം പ്രതീക്ഷിക്കുന്നു.
ആ ഓക്കെ. ആ ഇതിപ്പോ സീ ആ
പിന്നെ നമ്മൾ ഈ കൂട്ടായ്മ ഈ ലെവലെത്താനുള്ള മുഖ്യ കാരണക്കാർ നമ്മളെ കൂടുതൽ ഓരോ മെമ്പേഴ്സാണ്.
ആ ഓക്കെ.
അതിൽ ഞാൻ വളരെയേറെ എല്ലാവരോടും ഞാൻ നന്ദി അറിയിക്കുന്നു.
ആ ആ ആ
കാരണം വെച്ചാൽ നമ്മൾ ഒരുപാട് ഹാർഡ് വർക്ക് ചെയ്ത് നമ്മൾ ഈ ലെവലിൽ അല്ലെങ്കിൽ ഇത്രയും അറിയപ്പെടുന്ന ഒരു കൂട്ടായ്മ മാറാൻ സാധിച്ചത്.
ആ അതെ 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 അതെ.
അതുകൊണ്ട് പിന്നെ അതിൻ്റെ പ്രത്യേകം നന്ദി എല്ലാ മെമ്പേഴ്സിനോടും അറിയിക്കുന്നു.
അവരോടൊക്കെ അറിയിക്കണേ അല്ലേ?
പിന്നെ അതേമാതിരി തന്നെ
ആ ആ ആ
ആ കൂട്ടത്തിൽ പിന്നെ
ഞങ്ങൾ ഒരുപാട് സഹായങ്ങളും ചെയ്യുന്നുണ്ട് കേട്ടോ.
അതല്ലേ? ഓക്കെ ഓക്കെ. ആ ആ ആ
കൂട്ടത്തിൽ അല്ലയിലുള്ള എല്ലാ പ്രവാസി സുഹൃത്തുക്കളെയും അവരെ എല്ലാം പിന്നെ അവരെ ഫാമിലി ഉൾപ്പെടെ നമ്മളെ പരിപാടിയിലേക്ക് വളരെ സ്നേഹപൂർവ്വം ആദരപൂർവ്വം നമ്മൾ ക്ഷണിക്കുന്നു.
ആ ആ ആ ആ ആ
എല്ലാവരും എത്തിച്ചിട്ട് അവിടെ വരിക, നമ്മളെ പരിപാടി ആസ്വദിക്കുക, വളരെ വളരെ എല്ലാ അർത്ഥത്തിലും വിജയിപ്പിച്ച് തരിക.
ആ ഉറപ്പായിട്ടും. ആ ആ അതെ, തീർച്ചയായിട്ടും.
എല്ലാവർക്കും നന്ദി, നമസ്കാരം.
ആ ആ ഓക്കെ. സന്തോഷം സന്തോഷം കേട്ടോ. ശരി എന്നാ.
ഓക്കെ, ഒരുപാട് നന്ദി.
ആ ഓക്കെ ഓക്കെ.
ഓക്കെ ബൈ. ഒരുപാട് നന്ദി മോനെ.